ഹലോ മത്സേ, എന്തുണ്ട് വിശേഷം?
പുറത്തോട്ട് ഇറങ്ങട്ടെ കേട്ടാ, റേഞ്ച് ഇല്ല. സുഖമായിട്ടിരിക്കുന്നു സുലോചനെ, അവിടെ എന്തുണ്ട്?
എന്നെ നീ മാത്രമാണ് സുലോചന എന്ന് വിളിക്കുന്നത്. ഉഫ്, ഞാൻ ആ പേര് ഗസറ്റഡ് കൊടുത്ത് മാറ്റി സുലു എന്നാക്കി നീ അറിഞ്ഞില്ലേ? ഇവിടെ എല്ലാരും എന്നെ സുലു എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ആ സുലോചന എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ പണ്ട് റബ്ബർ ഷീറ്റ് അടിക്കാൻ നമ്മൾ നടന്നില്ലേ, അതും ഉണക്കമീൻ കൂട്ടി കഞ്ഞി കുടിച്ചതൊക്കെയാണ് ഓർമ്മ വന്നത്. ഓ എന്റെ സുലോചനെ, അല്ല സുലു, പണ്ടത്തെ കാര്യങ്ങൾ അങ്ങനെ മറക്കാൻ പറ്റൂടി. ഉം എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഉണ്ടായിരുന്ന ഒരേക്കർ സ്ഥലം മുഴുവൻ വിറ്റിട്ടല്ലേ നീ എറണാകുളം ടൗണിൽ പോയി നാലര സെന്റ് സ്ഥലത്ത് വീടും പറമ്പും മേടിച്ച് താമസിക്കണത്. ഉം അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പുച്ഛായ നിനക്ക്. ഓ, പരിഷ്കാരിയാണെന്ന് കാണിക്കാൻ വേണ്ടി നീ നിന്റെ പേര് വരെ മാറ്റി. നീ മാത്രമല്ല, നിന്റെ വീട്ടിലെല്ലാവരുടെ പേരും നീ മാറ്റിച്ചില്ലേ? നാടോടുമ്പേ നടുവേ ഓടണം, അതേ ഞാനും ചെയ്തുള്ളൂ. ആ പട്ടിക്കാടുന്ന് മാറി ദേ ഇവിടെ വന്നൊരു കോളേജിൽ ചേർത്തപ്പോ എന്റെ മോള് നല്ല മണിമണിയായിട്ട് ഇംഗ്ലീഷ് പറയാൻ തുടങ്ങി. ദേ കോളേജ് പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ തന്നെ അവൾക്കൊരു കല്യാണാലോചന, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന്റെ. ഏകദേശം ഉറച്ച മട്ടാണ്. ആഹാ, അപ്പൊ നീ കല്യാണം വിളിക്കാനാണോ വിളിച്ചേ? കല്യാണത്തിന്റെ ഡേറ്റ് എടുത്തുന്നുള്ളൂ, കല്യാണം വിളി ഒന്നും തുടങ്ങിയിട്ടില്ല. എവിടെയാണ് ചെക്കന്റെ വീടൊക്കെ എവിടെയാണ്? അവര് ബാംഗ്ലൂർ സെറ്റിൽഡ് ഫാമിലിയാണ്. അച്ഛനും അമ്മയും റിട്ടയർഡ് ആണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരുന്നു. പിന്നെ ഒരു മൂത്തതൊരു മോള്, അവള് കെട്ടിച്ചു വിട്ട് തൃശ്ശൂരെങ്ങാണ്ടാ കെട്ടിച്ചു വിട്ടേണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല, അമേരിക്കയിലാണ്. ഇനിയിപ്പൊ ഈ ചെറുക്കനും കൂടി, ഇളയത് ചെറുക്കൻ. ആഹാ, അപ്പൊ അവളുടെ കല്യാണമല്ലേ? ഉം. ആന്നേ, ആ നാട്ടിൽ നിന്ന് പോന്നപ്പോ തന്നെ സത്യം പറഞ്ഞാ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഉം. ഇവിടെ വീടിന്റെ അടുത്ത് സാംസങ് മോൾ ഉണ്ട്, സിനിമ തിയേറ്റർ ഉണ്ട്, സ്കൂളുകളുണ്ട്, എന്തിന് അംബേദ്കർ പാർക്ക് വരെ ഉണ്ട്. പിന്നെ ഫോണിലിരുന്ന് ഒന്ന് കുത്തിക്കഴിഞ്ഞാ ഫുഡ് നേരെ വീട്ടിലെത്തും. ഉം. പിന്നെ ഇതിലും വലിയ എന്ത് സൗഭാഗ്യം വേണം? ഞങ്ങള് ഹാപ്പിയോ ഹാപ്പി. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാടിന്റെ അത്രയും വരുവോടി. പിന്നെ അവിടെ എന്ത് വാഴക്കുണ്ട്? ഇവിടെ രാവിലെ തന്നെ കിളികളുടെ നല്ല ആരവം കേക്കാം. കിളികളുടെ ഒച്ചയല്ലേ? ആ, അതിവിടെ യൂട്യൂബിൽ ഇടാവുന്നേ ഉള്ളൂ. അതുപോലെ രാവിലെ തന്നെ എഴുന്നേറ്റേ ആ പഴങ്കഞ്ഞിയും അച്ചാറും ആ തലേ ദിവസത്തെ മീൻകറിയൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, ഓ ഇപ്പോഴും വായിൽ വെള്ളം മഞ്ഞ്. ഓ I hate പഴങ്കഞ്ഞി. ആ, അതുപോലെ തന്നെ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയുടെ ശബ്ദം കേൾക്കാം. ഞങ്ങൾക്കേ ഞങ്ങളുടെ ടാങ്ക് നിറഞ്ഞു പോണ ഒച്ച കേൾക്കാനാ ഇഷ്ടം. നല്ല ശുദ്ധമായ പച്ചക്കറിയും പഴങ്ങളൊക്കെ കഴിക്കാം. ഇവിടെ അതിലും നല്ല ഫ്രഷ് ആയത് ഞങ്ങളുടെ ഇവിടുത്തെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ചെറിയ മഴയും നല്ല കാറ്റും വൈകിട്ടായ കോടമഞ്ഞിറങ്ങണ ആ തണുപ്പും തീ കാഞ്ഞുള്ള ആ ഇരിപ്പും, ഓ അതൊക്കെ ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ എ സി ഇട്ട് കോടമഞ്ഞാക്കും. ഓ നിന്നോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല.
എടി വത്സേ, സിറ്റിക്ക് അതിൻ്റെതായ കുറേ ഗുണങ്ങളുണ്ട്. അത് നീ ഇവിടെ ഒന്ന് താമസിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. ഉം ഞങ്ങൾ ഈ നാട് വിട്ട് പോന്നത് തന്നെ. എന്തൊക്കെ സ്വർഗം സിറ്റിയിലുണ്ടെന്ന് പറഞ്ഞാലും ഈ നാടാണ് ഞങ്ങൾക്ക് സ്വർഗം. ഓ, ഇവളോടൊക്കെ പറഞ്ഞിട്ടെന്ത് കാര്യം? നീ എന്താണ് വിളിക്കാൻ കാരണം? അത് പറഞ്ഞില്ല ഇത്ര നേരമായിട്ട്. അയ്യോ, അത് പറയാൻ മറന്നുപോയി. സംസാരിച്ച് സംസാരിച്ചിരുന്നേ. എടി, മോളുടെ കല്യാണത്തിന് മുന്നേ അവർക്കൊരു SAVE THE DATE എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അത് എടുക്കണമെന്ന്. അവനാണെങ്കിൽ ഈ ഗ്രാമപ്രദേശത്ത് തന്നെ പോയി എടുക്കണമെന്നാണ് ആഗ്രഹം. അവള് പറഞ്ഞേ വല്ല ബീച്ചിലോ പാർക്കിലൊക്കെ പോയി പൊക്കിയാ പോരെ, ഉമ്മയൊക്കെ വെച്ചെടുത്താ പോരെ എന്ന്. അവന് ഇങ്ങനത്തെ ഗ്രാമപ്രദേശത്ത് പോയി ഈ റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ ഓടി അങ്ങനെയൊക്കെ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് ചെറുതിലേ തുടങ്ങി അങ്ങനെയാണെന്ന്. ഈ ഗ്രാമപ്രദേശമൊക്കെ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണേ. അവരിപ്പോ ബാംഗ്ലൂരല്ലേ സെറ്റിൽ ആയിക്കണ്. അതുകൊണ്ട് ഈ ഗ്രാമപ്രദേശവും അമ്പലവും ഒക്കെ അവർക്ക് ഭയങ്കര എന്തോ വലിയ സംഭവങ്ങളാണ്. അപ്പോ അവരിതൊക്കെ എന്നോട് പറഞ്ഞപ്പോ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് നിന്റെ വീടും പറമ്പൊക്കെയാണ് ഓടി വന്നത്. അപ്പൊ ഞാൻ അവരോട് രണ്ടുപേരോടും പറഞ്ഞു, ദേ ഷൂട്ടിങ്ങിനുള്ള സ്ഥലം ഞാൻ റെഡിയാക്കി തരാന്ന്. അപ്പൊ അവിടേക്ക് ഇവരെ വിട്ടോട്ടേന്ന് ചോദിക്കാനാണ് ഞാനിപ്പോ വിളിച്ചത്. അതിപ്പോ ചോദിക്കേണ്ട ആവശ്യമുണ്ടാ? നിനക്ക് രണ്ടുപേരെയും കൂടി ഇങ്ങോട്ട് വിട്ടാ പോരെ? എന്നാലും നിനക്ക് വല്ല അസൗകര്യം ഉണ്ടോന്ന് അറിയണ്ടേ? എന്താ സൗകര്യം? സന്തോഷമേ ഉള്ളൂ. നീ അവളോട് പറയ് രണ്ടു ദിവസം നിക്കാൻ കണക്കാക്കിയിട്ടേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ. അയ്യോ ഇല്ലില്ല, രാവിലെ വെളുപ്പിന് ഒരു മൂന്ന് മണിയൊക്കെ ആവുമ്പോ ഇവിടുന്ന് തിരിക്കും. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞ് ഇതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രിയോ അല്ലെങ്കിൽ വെളുപ്പിനോ തിരിച്ചെത്താൻ രീതിയിൽ അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. ആഹാ, അതെന്ത് പോക്കാടി? അപ്പേക്ക് ഈ പറഞ്ഞ സ്കൂട്ടിങ് കഴിയോ? സ്കൂട്ടിങ് അല്ല, ഷൂട്ടിങ്. അതൊക്കെ കഴിയും. പിറ്റേ ദിവസം കല്യാണ ഡ്രസ്സ് എടുക്കാൻ എറണാകുളം വരെ പോണം. ചെക്കനാകെ മൂന്ന് ദിവസവും ലീവുള്ളത്. അതുകൊണ്ടാണ് എല്ലാം ചടപടേ ചടപടേന്ന്. ആണാ? ആഹാ, എങ്കി ഒരു പണി, എൻ്റെ ഈ നമ്പർ നീ അവക്ക് കൊടുക്ക്. ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ട് കാര്യമില്ല, വേറെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എടുക്കൂല. നീ എൻ്റെ ഈ നമ്പർ കൊടു. ഈ കാരണം ഇവിടേക്ക് ഇപ്പൊ വരുമ്പോ നിങ്ങൾ അന്ന് പോയ പോലെ ഒന്നല്ല, ഇവിടേക്ക് ആകെ മാറിപ്പോയി. നമ്മുടെ താഴെ ഉണ്ടായിരുന്ന റോഡില്ലേ, അതൊക്കെ ടാർ ചെയ്ത് ഇപ്പൊ ഇവിടെ ശരിക്കും സിറ്റി പോലെ ആയിടി. പിന്നെ സിറ്റി. എന്നാ ശരി, ആയിക്കോട്ടെ, പിന്നെ വിളിക്കാം. ചേട്ടനോടെ അന്വേഷണം പറയട്ടാ. ആ ഓ ഓ ഞാനേ കുളിക്കാൻ പോണേന്ന്. ശരിയെന്നാ. ആ ആ, വെച്ചാ തിരക്കായിരിക്കും.
Oh wow, nice place.
ഓ എന്ത് നൈസ്, ചാണകത്തിന് വല്ലാത്ത മണം.
ഏ, നിന്റെ ഭാഷ എന്താണ് ഇങ്ങനെ?
സോറി ബേബി, പെട്ടെന്ന് ഞാൻ കാവിന്റെ സ്മെല്ല് വന്നപ്പോ പഴയ ആളായി പോയി.
ഇത് ഞാൻ എന്റെ മനസ്സിൽ കണ്ട പോലത്തെ സ്ഥലമാണ്. എന്റെ കല്യാണത്തിന്റെ SAVE THE DATE എടുക്കാൻ. ഓ.
ആ മോളെ, എത്ര നാളായി കണ്ടിട്ട്. ഏ അയ്യോ, എന്തുണ്ട്, സുഖാണാ? ആ, സുഖം തന്നെ. ഇതാണ് മോനല്ലേ? ആ, രാവിലെ തന്നെ തൂന്ന് അമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു. ആ, എപ്പ പോന്ന അവിടുന്ന്? ആ, മോർണിംഗ് ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോ ഇറങ്ങി. ആ, ക്യാമറമാൻ എത്തിയോ ആന്റി? ഇല്ല ഇല്ല, പിള്ളേരുടെ അച്ഛൻ വിളിക്കാൻ പോയിട്ടുണ്ട് ക്യാമറമാനെ. ഇപ്പൊ വരും, കുറച്ചേരായി പോയിട്ട്. നിങ്ങൾ വാ. ഓ, വേറൊരു സ്ഥലവും SAVE THE DATE എടുക്കാൻ കിട്ടാത്ത പോലെ നിങ്ങട് കെട്ടിക്കേറി വന്നേക്കണത്. ഓ, പോലെ ബാംഗ്ലൂർ വരെ മതിയായിരുന്നു.
Baby, see this coconut.
Oh, coconut കാണാത്ത പോലെ. ഞാൻ കണ്ടിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ ഇതൊക്കെ ഷോപ്പിലേ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്തൊന്നും ഈ കോക്കനട്ടിന്റെ ചെടിയില്ല.
അയ്യോ, തേങ്ങയുടെ ചെടിയല്ല, അത് തെങ്ങാണ്. ഓ, ഇത്ര ബോധമില്ലാത്തവനെങ്ങനെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി?
എന്തായാലും മോളുടെ അമ്മയുടെ സെലക്ഷൻ അടിപൊളി, അടിപൊളി സ്ഥലം തന്നെ. ആന്റി, ആരാ അത്?
അതേ, തൊഴിലുറപ്പിലെ ചേച്ചിമാരാണ്, കുറച്ച് പേരുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ റബ്ബർ തോട്ടമൊക്കെ ശരിയാക്കാൻ വന്നത്.
ആഹാ, അപ്പൊ ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയാണ്?
അത് നമ്മുടെ അടുക്കള വശമുണ്ട് അപ്പുറം, ഏ കിഴക്ക് വശത്ത്. അതിൻ്റെ അപ്പുറത്ത് റബ്ബർ തോട്ടമാണ്, കാണാൻ നല്ല ഭംഗി, നല്ല രസമാണ് അവിടെ ഫോട്ടോ ഒക്കെ എടുത്താൽ. അപ്പം ഞാൻ അവരെ കൊണ്ട് ആദ്യം അവിടെ ക്ലീൻ ആക്കിച്ച്, പിന്നെ അവരിങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോളൂ അല്ലേ. അപ്പം നിങ്ങളുടെ ഷൂട്ടിങ് അവർ കാണാൻ വേണ്ടല്ലോ.
ആന്റി, ഞങ്ങളൊന്ന് ലൊക്കേഷൻ കണ്ടിട്ട് വരട്ടെ.
അതിനെന്താണ്, നിങ്ങൾ അങ്ങോട്ട് ചെല്ലി, ഞാൻ വെള്ളം എടുക്കാം കുടിക്കാനായിട്ട്.
ആ, മാമളെ.
ആ
ഓ, എന്താ അടിപൊളി പ്ലേസ് ആണല്ലോ ഇത് അല്ലേ?
ആ
ബേബി, അച്ഛനമ്മയൊക്കെ റിട്ടയർഡ് ആവുമ്പോഴേ ഇതുപോലെ ഒരു സ്ഥലത്ത് സെറ്റിൽ ആവണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അപ്പേക്കും ജോലി കിട്ടി, ഞങ്ങൾ ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്ത്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ ജീവിക്കേണ്ടത്. നോക്കി, എത്ര ഫാസ്റ്റിലാണല്ലേ അവര് വർക്ക് ചെയ്യണത്.
പൊതുവെ വല്ലോടത്ത് ഇരിക്കാറാണ് പതിവ്. ഇതെന്ത് പറ്റിന്നാവും, ഭയങ്കര പണി.
Hey, no no no, they are very hard working.
എടി, ഇവരാൻ തോന്നുന്ന SAVE THE DATE-ന് വന്നത്.
എടി SAVE THE DATE അല്ല, slave the date, slave the date. ഈ കല്യാണത്തിന് മുന്നേ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കൂല അത്. ആ ചെക്കൻ കൊള്ളാം, പെണ്ണങ്ങോട്ട് തിരിഞ്ഞിക്കണോണ്ടേ കാണാൻ പറ്റണില്ല. പുറക് കണ്ടിട്ട് എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. എടി സരസു, എന്തോ വിളിച്ചാ? എടി സരസു, ഇത് നീയായിരുന്നോ? ഞാൻ വിചാരിച്ച് പട്ടണത്തിൽ നിന്ന് ഏതോ പരിഷ്കാരിയാണെന്ന്. അയ്യോ, Who are you? Who is Sarasu? I don't know. ഓ, അവളുടെ ഒരു I don't know. എടി എന്തുണ്ടേ, സുഖാണാ? Hey baby, I don't know who is this. ഇതാണോ നിന്റെ ചെക്കൻ? ഹായ്,
Yeah, hi.
ഞാനിവളുടെ ആത്മാർത്ഥ സുഹൃത്ത് തങ്കമണി. ഇവള് പറഞ്ഞിട്ടുണ്ട് അതിനെ പറ്റി. പത്ത് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. പിന്നെ ഇവിടെ നിന്ന് ഇവള് സ്ഥലമൊക്കെ വിറ്റ് പോയില്ലേ, അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. സുഖാണോടി? എനിക്ക് മൂന്ന് മക്കള്. പത്ത് തോറ്റപ്പോ തന്നെ എന്റെ കല്യാണം കഴിഞ്ഞ്. ടിപ്പർ വണ്ടി ഓടിക്കണ എന്റെ കെട്ടിയവൻ. മൂന്ന് പിള്ളേർ ഇപ്പൊ പഠിക്കാനൊക്കെ പോയി. ഞാൻ പിന്നെ തൊഴിലുറപ്പിന് ചുമ്മാ തന്നെയാണ്. ചേട്ടന് ഇഷ്ടമൊന്നുമല്ല, എന്നാലും ചുമ്മാ തന്നെയാണ്. നീ ഇവിടുന്ന് പോയപ്പോ തന്നെ ഞാൻ ഒറ്റപ്പെട്ട് പോയടി. പണ്ടത്തെ നിന്റെ ലൈനായ കറവച്ചേട്ടനില്ലേ, ആ പുള്ളിയുടെ കൂട്ടുകാരനാണ് ഞാൻ കല്യാണം കഴിച്ചത്. എന്നാലും അന്ന് നിന്നെ ആ നിർത്തിയിട്ട് ഓട്ടോറിക്ഷയിൽ പിടിച്ചപ്പേ ഞാൻ വിചാരിച്ചു നിന്റെ കല്യാണം അവനായിട്ട് കഴിയൂന്ന്. അവൻ ഇന്നാള് റേഷൻ കടത്തണ സുരേഷിന്റെ മോളായിട്ട് ഒളിച്ചോടിന്ന്. ആ പിന്നെ നീ പണ്ട് ഒരു ഷെഫീക്കിനെ നിന്നെയും കൂടി മൂത്രപ്പര പറയുന്ന പിടിച്ചില്ലേ ഒരു സാറ്? ഏ ആ സാറില്ലേ ഞങ്ങളുടെ വീടിന്റെ അപ്പുറമാണ് ഇപ്പൊ ഒന്ന് താമസിക്കണത്.
You bloody cheat.
അയ്യോ ചേട്ടാ, എനിക്കിത് ആരാണെന്നും കൂടി അറിഞ്ഞൂടാ, ഇതൊക്കെ വെറുതെ പറയണാണെന്നേ. എന്റെ പൊന്ന് സരസു, ആൾക്കാരെ മുഖത്ത് നോക്കി ഇമ്മാതിരി നോണ പറയോ? നിന്റെ പേര് മാറ്റിന്ന് പറയണ്ടായിരുന്നു, എന്തെന്നാണ് ഇപ്പോഴത്തെ പേര്? ശ്രുതി അയ്യോ? ശ്രുതി അയ്യോ, ആ നല്ല പേര്. കെട്ടാൻ പോണ ആളുടെ പൂടി അവിടുന്ന്. ബേബി ബേബി, ആ നല്ല പേര്. അപ്പ ശ്രുതി ബേബി. അയ്യോ അതിനേക്കാ നല്ലത് സരസു ബേബി എന്നായിരുന്നു. സരസു പോണേന് മുമ്പ് എന്റെ നമ്പർ ഞാൻ തരാം. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കല്ല, പ്രിയാമ്മ വിളിക്ക്. Baby baby please. ആ മോനെ ദാ വെള്ളം കുടി.
ഞാൻ ഒന്ന് പറയട്ടെ, ഒന്ന് cake.
Sorry, let's break up, good bye.
ബ്രേക്കപ്പാ? ആ അത് ഇപ്പൊ പിള്ളേരുടെ അച്ഛൻ കൊണ്ടുവരും, ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് മേടിക്കാൻ. Baby, I will explain, please wait baby. ഏ എക്സ്പ്ലെയിനാ? എന്റെ തമ്പുരാനെ, ടൗണിൽ കിട്ടുന്ന സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് ഇവിടെ എങ്ങനെയാണ്? മോളെ, അതൊക്കെ ഒരു ചെറിയ ക്ലാസ് പേപ്പറിൽ തരുമോ? നമുക്ക് മേടിപ്പിക്കാം. പിള്ളേരുടെ അച്ഛനിപ്പോ വരും.